ഇൻഫർമേഷൻ ടെക്നോളജി, വിവര സാങ്കേതിക വിദ്യ എന്നൊക്കെ നമ്മൾ പറയുന്ന സംവിധാനങ്ങൾ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ ഒരുപക്ഷെ നമ്മളിൽ മുതിർന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അതിവേഗം ഗ്രഹിച്ചുകൊണ്ട് ഈ ചെറിയ കുഞ്ഞുങ്ങൾ വരെ അതിന്റെ ഒരു വേവ് ലെങ്തിൽ, അതിന്റെ ഒരു തരംഗ ദൈർഘ്യത്തിൽ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ എവിടെ നിന്നാണ് പഠിക്കുന്നത് എന്ന ചോദ്യത്തിന്, കുട്ടികൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പഠിക്കുന്നുണ്ട്, കുട്ടികൾ വീട്ടിൽ നിന്ന് പഠിക്കുന്നുണ്ട്, കുട്ടികൾ അതിനേക്കാളേറെ ഈ പൊതുവെയുള്ള ഈ സോഷ്യൽ മീഡിയ എന്നോ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്നോ ഒക്കെ നമുക്ക് തരം പോലെ പറയാൻ പറ്റുന്ന, നമ്മൾ അറിഞ്ഞും അറിയാതെയും അനുവദിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങളോട് അരികുപറ്റി പ്രവർത്തിച്ച് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച പഴയ ചട്ടപ്പടി സങ്കല്പമനുസരിച്ച് അതിനെയൊക്കെ തകിടം മറിക്കാൻ മാത്രം സമാന്തരമായ ഒരു വലിയ വിദ്യാഭ്യാസം ഇന്ന് ആവിഷ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചെറിയ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് അവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും. അവർ കാര്യങ്ങൾ എങ്ങനെയാണ് ഗ്രഹിക്കുന്നത്, അവരെങ്ങനെയാണ് അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നത്, അവരിലേക്ക് ഏറ്റവും കൂടുതൽ ആശയങ്ങൾ കടത്തിവിടുന്നത് ആരാണ്? നമ്മളല്ല. അവരിലേക്ക് ഏറ്റവും കൂടുതൽ ആശയങ്ങളും വീക്ഷണങ്ങളും കടത്തിവിടുന്നത് ആ കുട്ടികളുടെ രക്ഷിതാക്കളായ നമ്മളല്ല. നമ്മൾ ഫീസ് കൊടുത്ത് സംവിധാനം ഏർപ്പെടുത്തി സജ്ജീകരിച്ചിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാഭ്യാസ പ്രവർത്തകരുമല്ല. വേറെ ഏതൊക്കെയോ ശക്തികൾ ഈ കുട്ടികളുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെ പഠിച്ചു വളരുന്ന തലമുറയുടെ അഭിപ്രായ രൂപീകരണത്തിൽ അവരാണ് പങ്കുവഹിക്കുന്നത്, അത് ഡിസൈൻ ചെയ്തവരാണ് പങ്കുവഹിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മളത് കാണേണ്ടതായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, സൂറത്ത് ഫാത്തിറിലെ 27-ാമത്തെ സൂക്തം എടുത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ അവന്റെ കുറെ അനുഗ്രഹങ്ങളെ പറ്റി പറയുന്നുണ്ട്. ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചിട്ട് ആ മഴ മൂലം വ്യത്യസ്ത സ്വഭാവത്തിലുള്ള പഴവർഗ്ഗങ്ങൾ, ഒരേ മണ്ണ്, ഒരേ മാനം, ഒരേ മഴ, പക്ഷെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വളരെ വ്യത്യസ്തമായിട്ട്. പഴവർഗ്ഗങ്ങളിൽ മാത്രമല്ല, മലകൾ, കുന്നുകൾ, വലിയ വലിയ പർവ്വതങ്ങൾ മുതൽ ആകാശാന്തരീക്ഷത്തിലേക്ക് തല ഉയർത്തിക്കൊണ്ട് അമ്പിളി അമ്മാമനോട് മുത്തം കൊടുത്തുകൊണ്ട് അടക്കം പറയുന്ന വൻ ഗിരിശൃംഗങ്ങൾ, പിന്നെ ചെറു ചെറു കുന്നുകൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന, നീണ്ടു പരന്നു കിടക്കുന്ന വിശാലമായ പർവ്വത നിരകൾ. അതിൽ വെള്ളയുണ്ട്. അള്ളാഹ് പറയാണ് വെള്ളയുണ്ട്, ചോപ്പുണ്ട്, കറുപ്പുണ്ട്, വ്യത്യസ്ത സ്വഭാവത്തിൽ. മനുഷ്യരെ നോക്കിയാലും അങ്ങനെ തന്നെയാണ്, പല വർണ്ണങ്ങളിൽ, പല പ്രകൃതക്കാർ, പക്ഷിമൃഗാദികൾ, ജീവജാലങ്ങൾ, സസ്യലതാദികൾ, എല്ലാത്തിലും വൈവിധ്യം. ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പരാമർശിച്ചു വന്നിട്ട് അതിന്റെ കൂടെയാണല്ലോ പറയുന്നത് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിന്റെ ദാസന്മാരിൽ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നത് ഉലമാക്കന്മാരാണ്. അത് ഈ ട്രഡീഷണൽ ആലിമീങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല, അവർക്ക് ഭക്തിയുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല എന്റെ വിഷയം. അവർ അള്ളാഹിനെ ഭയപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അവർക്ക് അറബി ഇങ്ങനെ വായിക്കാൻ പറ്റില്ലേ എന്നതാണ് വിഷയം. അതിൽ അള്ളാഹിനെ ഭയപ്പെടുന്നവരും ഉണ്ടാകും, ഭയപ്പെടാത്തവരും ഉണ്ടാകും. അള്ളാഹു ആലം, എന്തോ ആവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിന്റെ ദാസന്മാരിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ പണ്ഡിതന്മാരാണ് എന്ന് പറഞ്ഞ ആ ആലിം നമ്മളുടെ ഈ കർമ്മശാസ്ത്ര വിഷയങ്ങളുടെ നൂലാമാലകളുടെ മുടിനാരിയ കീറി വിശകലനം നടത്തി വിധി പറയുന്ന ആളുകളെയല്ല ഉദ്ദേശിച്ചത്. പിന്നെയോ അവർ പ്രപഞ്ചത്തെ അറിഞ്ഞു, പ്രകൃതിയെ അറിഞ്ഞു, പ്രതിഭാസങ്ങളെ അറിഞ്ഞു, അത്ഭുതങ്ങളെ കണ്ടെത്തി. അതൊക്കെയാണല്ലോ പറയുന്നത്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് മുസാഫ് എടുത്തിട്ട് ആ ഭാഗം ശ്രദ്ധിച്ചു നോക്കൂ. എല്ലാം കുന്നുകളെപ്പറ്റി, മൃഗങ്ങളെപ്പറ്റി, മനുഷ്യരെപ്പറ്റി, അതിലെ വൈവിധ്യങ്ങളെ സംബന്ധിച്ച്, ഈ വൈവിധ്യങ്ങളെല്ലാം കോർത്തിണക്കുന്ന ഒരു ഏകതയെപ്പറ്റി, അതിനൊക്കെയും നോക്കി നടത്തുന്ന ഏകനായ നാഥനെക്കുറിച്ചുള്ള അറിവ്, ഇതിലേക്ക് ഇതിനൊക്കെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ പടച്ചവനെ കുറിച്ചുള്ള ഭയമുണ്ടാവലാണ് വൈജ്ഞാനിക പ്രവർത്തനങ്ങളിലൂടെ ആർജിക്കേണ്ടത് എന്ന് നമ്മൾ കാണണം. ഇന്ന് നമ്മളുടെ മക്കളും നമ്മളുമൊക്കെ ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ ലോകം കാണെ കാണെ കൂടെ കൂടെ പടച്ചവനെ കുറിച്ചുള്ള ഭയമാണ് നമ്മളിൽ നിന്ന് മായ്ച്ചു കളയുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. അതായത് മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടാക്കലാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഉന്നം എങ്കിൽ, നമ്മൾ ഇന്ന് ആർജിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയും എടുത്തുചാട്ടവും കുതിച്ചുചാട്ടവുമൊക്കെ പടച്ചവനെ കുറിച്ചുള്ള മനസ്സിൽ നിന്ന് പടച്ചവനെ കുറിച്ചുള്ള ആ ഭയം ക്രമേണ ഇങ്ങനെ ഇല്ലാതാവുകയാണ്. അള്ളാഹ് കാണും എന്നൊരു പ്രശ്നവുമില്ല. അള്ളാഹുവിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ, അവൻ കണ്ണിമ വെട്ടുന്നതും ഉള്ളിൽ ഒളിപ്പിച്ചതും അറിയുന്നവനാണ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖീഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു എന്ന് പറയുന്ന ആ രീതിയിലുള്ള വിധിവിലക്കുകളെ പറ്റി, കൽപ്പനകളെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ കുറിച്ച് പറയുന്ന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. വമൻ യുതിഇല്ലാഹ വറസൂലഹു, ആർ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിച്ചു, വയഖ്ഷല്ലാഹ വയത്തഖി, അള്ളാഹുവിനെ ഭയന്നു അവനനുസരിച്ചു. അള്ളാഹുവിനെ ഭയക്കുക എന്ന് പറയുന്നത് എന്തോ ഒരു ഭീകര സ്വത്വം എന്ന നിലക്കുള്ള ഭയത്തെ പറ്റിയല്ല. അവന്റെ നിഅമത്ത് മനസ്സിലാക്കി, അവൻ നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ വില, അനുഗ്രഹങ്ങളുടെ വില അറിഞ്ഞു, മനസ്സറിഞ്ഞ് അവനെ ഉൾക്കൊണ്ടു, പൂർണ്ണ മനസ്സാവന് വിധേയമായി, അവനോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടുമുള്ള അനുസരണം, ആ ഇഷ്ടത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്നുമുണ്ടായ ഭയം, ഈ ഭയമാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഭയമാണ് ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ഭയമാണ് തലമുറകളിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യതകൾ ഓരോരുത്തർക്കും കൈവരികയാണ്, സൗകര്യങ്ങൾ ഓരോരുത്തർക്കും ലഭ്യമാവുകയാണ്. വാട്സാപ്പിന് മൊത്തത്തിലൊരു പൂട്ടുള്ളതോടൊപ്പം നിങ്ങൾക്ക് ഓരോ വ്യക്തിയെയും ഇഷ്ടപ്പെട്ട രീതിയിൽ ചാറ്റ് നടത്തുമ്പോൾ അത് പുറത്തറിയാതിരിക്കാൻ അഡീഷണൽ ലോക്ക് വേറെ ഉണ്ട് എന്നുള്ളതാണ്. ഇത്രയും പ്രൈവസി ആൾക്കൂട്ടത്തിൽ നമുക്ക് ലഭ്യമാവുകയാണ്. നോക്കണം, ഇത്രയും പ്രൈവസി ഒറ്റയ്ക്കിരിക്കുമ്പോൾ ലഭ്യമാവുകയല്ല, ഇത്രയും പ്രൈവസി ആൾക്കൂട്ടത്തിൽ ലഭ്യമാകുന്ന ഒരു കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണണം. ഇതിനെ അഭിമുഖീകരിക്കാനുള്ള കരുത്തായിരിക്കണം നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകുന്നത്. അതാകണം നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നം. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമ, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ അവന്റെ ദാസന്മാരിൽ ഭയപ്പെടുക ഉലമാക്കളാണ്, അറിവുള്ളവരാണ് എന്നല്ല പറയുന്നു. ഈ അറിവാണ് നമുക്ക് ആർജിക്കാനാവേണ്ടത്. ഈ വിദ്യാഭ്യാസ പ്രവർത്തനത്തിലാണ് നിങ്ങളുടെ മക്കൾ എവിടെ പഠിക്കുന്നു. ഇപ്പൊ പണ്ടത്തെ മാതിരിയല്ല, നമുക്ക് വിദേശ രാജ്യങ്ങളൊക്കെ ഈ ഞാൻ പറയുന്നത് എവിടെ നിങ്ങൾ പറഞ്ഞയച്ചാലും, നിങ്ങളുടെ വീടിൽ നിന്ന് വീട്ടിൽ വെച്ച് പഠിച്ചാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചാലും സോഷ്യൽ മീഡിയ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസത്തെ അട്ടിമറിക്കുന്ന വിധം പടച്ചവനെ കുറിച്ചുള്ള ഒരു സ്നേഹവും ഒരു പേടിയും നമ്മുടെ തലമുറകളിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമോ? ഇത് വളരെ ഗൗരവപ്പെട്ട ഒരു ചോദ്യമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിടത്ത് പറയുന്നുണ്ട്, വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ വദാലികും വന്നുകും അല്ലദീ ളനൻതും ബിറബ്ബികും അർദാകും അസ്ബഹതും മിനൽ ഖാസിരീൻ. അതായത് വഖാലു ലിജുലൂദിഹിം ലിമ ഷഹിദ്തും അലൈന എന്ന് പറഞ്ഞിട്ട് നമ്മൾ പല ആവശ്യങ്ങൾക്കും ഉദ്ധരിക്കാറുള്ള തൊലിയും മനുഷ്യനും തമ്മിൽ, അവിടെ പരലോകത്ത് വെച്ചിട്ടേ തൊലിയും മനുഷ്യനും തമ്മിൽ, നമ്മളിപ്പോ ഈ ചൂടത്ത് നിന്നാൽ ഇത് പിന്നെ കായുന്നത് സഹിക്കാൻ വയ്യാതെ എത്രയും പെട്ടെന്ന് AC-യിലേക്ക് വരുന്ന അങ്ങനെ കൊണ്ടു നടക്കുന്ന ഈ തൊലിയുണ്ടല്ലോ, ഈ തൊലിയും മനുഷ്യനും തമ്മിൽ പരലോകത്ത് വെച്ചിട്ട് സംവാദം നടക്കുന്ന ആ രംഗം വിശദീകരിക്കുന്നതിനിടയിൽ അള്ള ഇങ്ങനൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. നിങ്ങൾ ഈ തൊലി, കണ്ണ്, കാത് പോലെയുള്ളവ നിങ്ങൾക്കെതിരെ സാക്ഷി പറയും എന്ന് വിചാരിച്ചില്ല എന്ന് മാത്രമല്ല നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. അങ്ങനെ ഒരു തെറ്റുണ്ട്, അത് ഇരിക്കട്ടെ. ഞാൻ പിന്നെ നമ്മുടെ ജീവിത റെക്കോർഡിന്റെ ശുദ്ധീകരണത്തെ സംബന്ധിച്ച് റമദാനിന്റെ ഒരു ഖുതുബയിൽ ആ ഭാഗം ലേശം വിസ്തരിച്ച് പറഞ്ഞിരുന്നു. അതിലേക്ക് പോവല്ല. അതിനെപ്പറ്റി പറയുന്നതിനിടയിൽ അള്ള ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. വലാകിൻ ലനൻതും, മാത്രമല്ല നിങ്ങൾ കരുതി. എന്ത് കരുതി? അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന മിക്കതും അള്ളാഹ് അറിയൂല എന്ന് നിങ്ങൾ വിചാരിച്ചു. വദാലിക്കും വന്നുക്കും അല്ലദീ ലനൻതും ബിറബ്ബിക്കും മർദാക്കും, നിങ്ങളുടെ നാഥനെ കുറിച്ചുള്ള നിങ്ങളുടെ ഈ മൂഢധാരണയുണ്ടല്ലോ, അസ്ബഹതും മിനൽ ഖാസിരീൻ, അങ്ങനെയാണ് നിങ്ങൾ ഇന്ന് ഈ കോലത്തിലായത്. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണണം. പടച്ചവനെ കുറിച്ചുള്ള ഭയമുണ്ടാക്കലാണ് വിദ്യാഭ്യാസം. എന്നാൽ ആധുനിക വിദ്യാഭ്യാസ സംവിധാനങ്ങളെല്ലാം കൂടി ഒരുക്കിത്തരുന്നത് ഈ മനുഷ്യരിൽ നിന്ന്, വളരുന്ന തലമുറയിൽ നിന്ന് പടച്ചവനെ കുറിച്ചുള്ള ഈ ഭയം വളരെ സുന്ദരമായിട്ട് ഇങ്ങോട്ട് വെണ്ണയിൽ നിന്ന് നൂല് ഊരിയെടുക്കുന്നത് പോലെ ഊരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിൽ നിന്ന് ഈ ഭയം ഊരിയെടുത്തത് ഞാൻ അറിഞ്ഞില്ല. നിങ്ങളിൽ നിന്ന് ഈ ഭയം ഊരിയെടുക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. നിങ്ങളുടെ തലമുറകൾക്ക് ഇങ്ങനെ പടച്ചവൻ അള്ളാനെ പേടി എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാവുമല്ലോ. ഉമർ, ഞാൻ ഈ ചർച്ചയുടെ മറ്റു ചില വശങ്ങളിലേക്ക് മറ്റൊരു സന്ദർഭത്തിൽ കടക്കാം. ഉമർ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു മദീനയുടെ ഒരു ഗ്രാമ പ്രാന്തപ്രദേശത്തിലൂടെ തന്റെ സഹപ്രവർത്തകരോടൊപ്പം നടന്നു പോകുമ്പോ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, പോയി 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 ഒരു സ്ഥലത്ത് അവസാനം വിശ്രമിച്ചു. വിശ്രമിക്കുന്നതിന്റെ അടുത്തിലൂടെ ഒരു ഇടയനും കുറെ ആടുകളുമായിട്ട് ഒരു ഇടയൻ പോകുന്നത് കണ്ടപ്പോ ഇവർ തിന്നെ കുടിക്കെന്തോ ചെയ്യുന്നതിലേക്ക് അവനെയും ക്ഷണിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് നോമ്പാണ്. അപ്പൊ അവനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് കരുതിയിട്ട് ഇവർ അവരോട് ചോദിച്ചു, ഞാനത് ചുരുക്കി പറയാണ്, നിന്റെ ഒരു ആടിനെ ഞങ്ങൾക്ക് വിലക്ക് തരുമോ? ഇതെന്റെ ആടല്ല, എന്റെ സയ്യിദിന്റെ ആടാണ്, എന്റെ നേതാവിന്റെ യജമാനന്റെ ആടാണ്, എനിക്ക് വിൽക്കാൻ പറ്റൂല. ഒന്നോ രണ്ടോ ആടുകളെ തന്നിട്ട് ചെന്നായി പിടിച്ചെന്ന് പറഞ്ഞാ പോരെ. ഇവര് അവനെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനോട് ചോദിച്ചു, ഒന്നോ രണ്ടോ ആടുകളെ വിലക്ക് തന്നിട്ട് ഇത് ചെന്നായി പിടിച്ചു എന്ന് പറഞ്ഞാ പോരെ യജമാനനോട്? ആ നാളുകളായിട്ട് പുറപ്പെട്ട സംഘമല്ലേ, കുറെ കൂടി കഴിഞ്ഞിട്ടല്ലേ തിരിച്ചെത്തൂ. അപ്പൊ ആ ഇടയൻ ചോദിച്ചു, ഫഅൈന നിങ്ങളുടെ സാമ്പത്തികമായ ഈ ഓഫറിന്റെ മുമ്പിൽ യജമാനനോട് കളവ് പറഞ്ഞിട്ട് അനുവാദം കൂടാതെ ആടുകളെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ ഫഅൈന അല്ലാഹ്, അപ്പൊ പിന്നെ അള്ളാഹ് എവിടെയാണ്? ഈ അള്ളാഹിനെ കുറിച്ചുള്ള ഭയത്തിലാണ് നമ്മുടെ മുൻ തലമുറകളുടെ ജീവിതം ചിട്ടപ്പെടുത്തപ്പെട്ടത്. ആ ഭയം കൂടുതലുള്ളവരാരോ അവരാണ് പണ്ഡിതന്മാർ എന്നാണ് അള്ളാഹ് പറയുന്നത്. ഈ ഭയമാണ് അനുസരണം മാത്രമല്ല. അതാണ് ഞാൻ വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖി, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും അവനെ ഭയപ്പെടുകയും അവനെ സൂക്ഷിക്കുകയും ചെയ്യുന്നവർ. ഇതൊക്കെ കണക്റ്റഡാണ്. ഈ പടച്ചവനെ കുറിച്ചുള്ള ഭയമുണ്ടാക്കാൻ നമ്മുടെ തലമുറകളിൽ നമുക്ക് എങ്ങനെ കഴിയും എന്ന ആലോചന നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വളരെയേറെ മികച്ചു നിൽക്കുന്ന ഒരു അസ്വസ്ഥതയായി മാറും, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ശ്രദ്ധപ്പെടുത്തുന്നത്. അതിന്റെ മറ്റു തലങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ അർപ്പിതമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും റഹ്മാനും റഹീമുമായ റബ്ബെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ തമ്പുരാനെ.